നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതീവ രഹസ്യങ്ങൾ നിറഞ്ഞ സ്ഥലമാണ് കടലാഴങ്ങൾ. അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള പ്രകൃതി മാറ്റങ്ങൾ അത് അവിടെയുള്ള മത്സ്യങ്ങളെയും ബാധിക്കാറുണ്ട്. ഇത്തരത്തിൽ പലതരത്തിലുള്ള നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള മത്സ്യങ്ങളും വംശനാശ ഭീഷണി നേരിടുന്ന മത്സ്യങ്ങളെല്ലാം തന്നെ ചില സാഹചര്യങ്ങളിൽ കരയ്ക്കടിയാറുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിൽ മത്സ്യബന്ധനത്തിനായി പോകുന്നവരുടെ വലയിൽ കുടുങ്ങാറുണ്ട്. ഇത്തരത്തിൽ പലപ്പോഴും അതിന്റെ വീഡിയോയൊക്കെ പുറത്തു വരുമ്പോൾ ആളുകൾക്ക് അത് ഒരു അത്ഭുതമാണ്. ഇപ്പോഴിതാ തിരുവനന്തപുരത്ത് കൊച്ചുവേളിയിൽ തിമിംഗല സ്രാവ് വലയിൽ കുരുങ്ങി കരയ്ക്കടിഞ്ഞിരിക്കുകയാണ്. അതിനെ കാണുവാനായിട്ട് നിരവധി ആളുകളാണ് അങ്ങോട്ടേക്ക് എത്തിയത്. ഇതിന്റെ ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. രാവിലെ എട്ട് മണിയോടെയാണ് കൊച്ചുവേളി സ്വദേശി ബൈജുവിന്റെ വലയിൽ തിമിംഗല സ്രാവ് കുടുങ്ങിയത്. രണ്ട് സ്രാവുകൾ ഉണ്ടായിരുന്നെങ്കിലും ഒരെണ്ണം കടലിലേക്ക് നീന്തിപ്പോയി. വല വലിച്ചു കയറ്റുമ്പോഴാണ് വലയ്ക്കുള്ളിലെ സ്രാവുകൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഏകദേശം രണ്ടായിരം കിലോയോളം വരുമെന്നാണ് കരുതുന്നത്. വല മുറിച്ച് കൂറ്റൻ തിമിംഗല സ്രാവിനെ കടലിലേക്ക് ഒഴുക്കിവിടാൻ ശ്രമിച്ചെങ്കിലും തിരയിൽപ്പെട്ട് മണലിൽ ഉറച്ച് രക്ഷപ്പെടാനാകാതെ വരികയായിരുന്നു. Wild Life Trust of India പ്രവർത്തകരും മത്സ്യത്തൊഴിലാളികളും സ്രാവിനെ കടലിലേക്ക് നീക്കാനുള്ള ശ്രമം തുടരുകയാണ്. വേലിയിറക്കമായതിനാൽ തന്നെ സ്രാവിനെ തിരികെ കടലിലേക്ക് വിടാനുള്ള ശ്രമം ദുഷ്കരമാണ്. ബോട്ടിൽ കെട്ടിവലിച്ച് രക്ഷപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന ഇനത്തിലുള്ള സ്രാവായതിനാൽ പോലീസിലും വനവകുപ്പിലും വിവരമറിയിച്ചിട്ടുണ്ട്. ഇതിനെ മുൻപും തീരത്ത് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോഴെല്ലാം തന്നെ ഇതിന്റെ വീഡിയോ അല്ലെങ്കിൽ അതിനെ കാണുവാനായിട്ടും ആളുകൾ, നിരവധി ആളുകളാണ് അവിടേക്ക് വരാറുള്ളത്. ഈ കരയോടടുക്കുമ്പോൾ ജീവനുണ്ടായിരുന്ന അന്ന് ഇത്തരത്തിൽ കുടുങ്ങിയിട്ടുള്ള സ്രാവിനെ മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് തള്ളിവിടാൻ ശ്രമിച്ചെങ്കിലും പോകാൻ കഴിയാതെ വന്നു. തുടർന്ന് ജീവൻ നഷ്ടമാവുകയായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യമെന്ന് അറിയപ്പെടുന്നവരാണ് ഈ പറയുന്ന തിമിംഗല സ്രാവ്. തിമിംഗല സ്രാവാണ് സമുദ്രത്തിലെ ഏറ്റവും വലിയ മത്സ്യമെന്ന് കേൾക്കുമ്പോൾ ചിലർക്ക് സംശയമുണ്ടാവും, നീല തിമിംഗലമല്ലേ ഏറ്റവും വലിയ സമുദ്രജീവി, പിന്നെ എന്തുകൊണ്ടാണ് തിമിംഗല സ്രാവിനെ വലിയ മീനെന്ന് വിളിക്കുന്നത്? അതിനൊരു കാരണവുമുണ്ട്. സമുദ്രജീവികളിൽ സ്രാവ് മത്സ്യവിഭാഗത്തിലും തിമിംഗലം സസ്തനി വിഭാഗത്തിലുമാണ്. തിമിംഗലം കുഞ്ഞുങ്ങളെ പ്രസവിക്കും, അതിനെ മുലയൂട്ടും, ശ്വാസകോശം വഴി ശ്വസിക്കും. എന്നാൽ തിമിംഗല സ്രാവ് അതുപോലെയല്ല, സസ്തനിയുടെ ജീവിത രീതിയല്ല അതിനെ. പലപ്പോഴും ഈ ഒരു തിമിംഗല സ്രാവ് വളരെ ശാന്ത സ്വഭാവക്കാരാണ്. അരിപ്രാവിന്റെ പുറംപുള്ളി ചിറകുകൊണ്ട് തോൽക്കുപ്പായം തുന്നിയണിഞ്ഞ തരത്തിലുള്ള പുറമോടിയാണ് ഈ ഒരു തിമിംഗല സ്രാവിനുള്ളത്. കടൽ കണ്ണാടി പോലെ തിളങ്ങുന്ന ജലോപരിതലത്തിലെല്ലാം തന്നെ പലപ്പോഴും കപ്പൽ യാത്ര ചെയ്യുന്നവരും ഇത്തരത്തിൽ തിമിംഗല സ്രാവ് നിശബ്ദമായി ഇഴഞ്ഞ് നീങ്ങിപ്പോകുന്നത് കാണാനായിട്ട് സാധിക്കാറുണ്ട്. നമ്മൾ മനുഷ്യർ നീന്തി ചെന്ന് അതിന്റെ പുറത്തു കയറിയാലും വിരോധം കാണിക്കാത്ത സൗമ്യ പ്രകൃതിക്കാരനാണ് ഈ തിമിംഗല സ്രാവെന്നാണ് പല ഇതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തുന്നവരടക്കം പറഞ്ഞിട്ടുള്ളത്. മനുഷ്യനെ കടന്നാക്രമിക്കാത്ത ഭീമാകാരനായ ഒരു ജലജീവിയാണ്. പലപ്പോഴും കേരളത്തിന്റെ പല തീരങ്ങളിലും ഇത് കരക്കടിഞ്ഞിട്ടുള്ള വാർത്തകൾ പുറത്തു വരാറുണ്ട്.